പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ചു മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനവായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും ബൈബിളിലൂടെ ഒരു മനോഹര യാത്രയ്ക്ക് നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ 73 ഗ്രന്ഥങ്ങളിലായി പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയുടെ മഹാസംഭവം ഒറ്റപ്രമേയമായി വായിക്കുന്നതിന് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. biyindia.com/malayalam എന്ന ലിങ്കിൽ നിന്ന് നിങ്ങൾക്ക് ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇന്ന് ദിവസം 193. ഇന്നത്തെ വായനയുടെ വചനഭാഗങ്ങൾ ഏശയ്യാ അധ്യായം 3ഉം 4ഉം, തോബിത്ത് അധ്യായങ്ങൾ 3ഉം 4ഉം, സുഭാഷിതങ്ങൾ അധ്യായം 9 വാക്യങ്ങൾ 13 മുതൽ 18 വരെ. ഞാൻ വായിക്കുന്നത് POC പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നമുക്ക് വചനം വായിച്ചു തുടങ്ങാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഏശയ്യാ അധ്യായം 3. ജെറുസലേമിൽ അരാജകത്വം. ഇതാ സൈന്യങ്ങളുടെ കർത്താവായ നാഥൻ യൂദായിൽ നിന്നും ജെറുസലേമിൽ നിന്നും താങ്ങും തുണയും നീക്കം ചെയ്യുന്നു. എല്ലാവിധ ഭക്ഷണലഭ്യതയും ജലലഭ്യതയും ധീരൻ, പടയാളി, ന്യായാധിപൻ, പ്രവാചകൻ, ഭാവി പറയുന്നവൻ, ശ്രേഷ്ഠൻ, അർദ്ധശതാധിപൻ, മാന്യൻ, ഉപദേഷ്ടാവ്, ഗൂഢജ്ഞാനി, മന്ത്രവാദി എന്നിവരെയും. ബാലന്മാരെ ഞാൻ അവരുടെ ഭരണകർത്താക്കളാക്കും. ചാബല്യം അവരെ ഭരിക്കും. ജനം പരസ്പരം പീഡിപ്പിക്കും. ഓരോരുത്തനും തൻ്റെ കൂട്ടുകാരനെയും യുവാക്കൾ വൃദ്ധനെയും അധമൻ മാന്യനെയും ധിക്കരിക്കും. ഒരുവൻ തൻ്റെ പിതൃഭവനത്തിലെ സ്വസഹോദരനെ പിടിച്ചുകൊണ്ടിങ്ങനെ പറയും, നിനക്കൊരു മേലങ്കിയുണ്ട്, നീ ഞങ്ങൾക്ക് നേതാവായിരിക്കുക. ഈ നാശക്കൂമ്പാരം നിന്റെ അധീനതയിലായിരിക്കും. അന്ന് അവൻ ഉച്ചത്തിൽ മറുപടി പറയും, ഞാൻ വൈദ്യനായിരിക്കുകയില്ല, എൻ്റെ വീട്ടിൽ അപ്പമോ മേലങ്കിയോ ഇല്ല, നിങ്ങളെന്നെ ജനനേതാവാക്കരുത്. ജെറുസലേമിൻ്റെ കാലിടറുകയും യൂദാ നിപതിക്കുകയും ചെയ്തു. എന്തെന്നാൽ അവരുടെ വാക്കുകളും പ്രവൃത്തികളും കർത്താവിനെതിരെയാണ്, അവിടുത്തെ മഹത്വത്തിൻ്റെ ദൃഷ്ടികളെ ധിക്കരിക്കാൻ തന്നെ. അവരുടെ മുഖഭാവം അവർക്കെതിരെ സാക്ഷ്യം നൽകുന്നു. അവർ സോദോമിനെ പോലെ തങ്ങളുടെ പാപം മറയ്ക്കാതെ വർണ്ണിക്കുന്നു. അവർക്ക് ദുരിതം, എന്തെന്നാൽ അവർ തങ്ങൾക്കായി തിന്മ തയ്യാറാക്കിയിരിക്കുന്നു. നല്ലവനായതിനാൽ നീതിമാനോട് നിങ്ങൾ പറയുക, അവരുടെ പ്രവൃത്തികളുടെ ഫലം നിശ്ചയമായും അവർ അനുഭവിക്കും. അധർമ്മിയായതിനാൽ ദുഷ്ടന് ഹാ കഷ്ടം, അവൻ്റെ പ്രവൃത്തികളുടെ ഫലം അവന് തന്നെ നൽകപ്പെടും. എൻ്റെ ജനം, ശിശുവാണ് അവരുടെ മർദ്ദകൻ, സ്ത്രീകളാണ് അവരെ ഭരിക്കുന്നത്. എൻ്റെ ജനമേ, നിങ്ങളുടെ വഴികാട്ടികൾ നിങ്ങളെ വഴിതെറ്റിക്കുന്നു, നിങ്ങളുടെ വഴിച്ചാൽ അവർ വിഴുങ്ങിക്കളഞ്ഞു.
കർത്താവ് വാദിക്കാൻ എഴുന്നേറ്റു, ജനതകളെ വിധിക്കാൻ അവിടുന്ന് നിൽക്കുന്നു. തൻ്റെ ജനത്തിൻ്റെ ശ്രേഷ്ഠന്മാരെയും പ്രഭുക്കളെയും വിധിക്കാൻ കർത്താവ് വരുന്നു. നിങ്ങളാണ് മുന്തിരിത്തോട്ടം നശിപ്പിച്ചവർ, പാവപ്പെട്ടവരെ കൊള്ളയടിച്ചവ നിങ്ങളുടെ ഭവനങ്ങളിലുണ്ട്. എൻ്റെ ജനത്തെ ഞെരുക്കാനും പാവപ്പെട്ടവരുടെ മുഖം ചവിട്ടിയരയ്ക്കാനും നിങ്ങൾക്കെന്ത് കാര്യം? സൈന്യങ്ങളുടെ കർത്താവായ നാഥൻ്റെ അരുളപ്പാട്. സിയോൻ പുത്രിമാർക്ക് താക്കീത്. കർത്താവ് അരുൾ ചെയ്യുന്നു, സിയോൻ പുത്രിമാർ ഗർവോടെ കഴുത്ത് നീട്ടി നടക്കുന്നവരും കടക്കണ്ണെറിയുന്നവരും പാദസരം കിലുക്കി അലസഗമനം ചെയ്യുന്നവരുമായതിനാൽ സിയോൻ പുത്രിമാരുടെ ഉച്ചി നാഥൻ ചിരങ്ങുകൊണ്ട് നിറയ്ക്കും. കർത്താവ് അവരുടെ ഗുഹ്യഭാഗം നഗ്നമാക്കും. അവരുടെ പാദസരങ്ങളും തലമുടി നാടകളും ചന്ദ്രക്കലാലങ്കാരവും അന്ന് നാഥൻ എടുത്തു മാറ്റും. അതോടൊപ്പം കുണ്ടലങ്ങളും വളകളും കവണികളും ശിരോവസ്ത്രങ്ങളും തോൾവളകളും അരപ്പട്ടയും സുഗന്ധച്ചിമിഴുകളും ഏലസുകളും മുദ്രമോതിരങ്ങളും മുക്കുത്തികളും ആഘോഷവസ്ത്രങ്ങളും മേലങ്കികളും കുപ്പായങ്ങളും ചെറുസഞ്ചികളും ദർപ്പണങ്ങളും നേർത്ത ചണവസ്ത്രങ്ങളും തലപ്പാവുകളും മൂടുപടങ്ങളുമെല്ലാം. പരിമളത്തിന് പകരം ദുർഗന്ധമായിരിക്കും. അരപ്പട്ടയ്ക്ക് പകരം കയർ, പിന്നിയ തലമുടിക്ക് പകരം കഷണ്ടി, വിലയേറിയ പുറങ്കുപ്പായത്തിന് പകരം ചാക്ക്, സൗന്ദര്യത്തിന് പകരം വടുവും. അവളുടെ പുരുഷന്മാർ വാളാൽ വീഴും, അവളുടെ പ്രബലന്മാർ യുദ്ധത്തിലും. അവളുടെ കവാടങ്ങൾ വിലപിക്കുകയും കേഴുകയും ചെയ്യും. ബലാത്കാരത്തിനിരയായി അവൾ തറയിലിരിക്കും. ഏശയ്യാ അധ്യായം 4. 7 സ്ത്രീകളന്ന് ഒരു പുരുഷനെ പിടിച്ചു നിർത്തി പറയും, ഞങ്ങൾ സ്വന്തം അപ്പം ഭക്ഷിക്കുകയും സ്വന്തം വസ്ത്രം ധരിക്കുകയും ചെയ്തുകൊള്ളാം. നിന്റെ നാമത്തിൽ ഞങ്ങൾ വിളിക്കപ്പെട്ടാൽ മാത്രം മതി. ഞങ്ങളുടെ അപമാനം നീക്കിത്തരണമേ. രക്ഷയുടെ വാഗ്ദാനം. അന്ന് കർത്താവിൻ്റെ ശാഖ മനോഹരവും മഹനീയവുമായിരിക്കും. ഭൂമിയുടെ ഫലമാകട്ടെ ഇസ്രായേലിൽ അവശേഷിക്കുന്നവരുടെ ഔന്നത്യവും സൗന്ദര്യവുമായിരിക്കും. സിയോനിൽ അവശേഷിക്കുന്നവർ, ജെറുസലേമിൽ ശേഷിക്കുന്നവർ, ജെറുസലേമിൽ ജീവനു വേണ്ടി എണ്ണപ്പെടുന്ന ഓരോരുത്തരും അവിടുത്തെ വിശുദ്ധർ എന്ന് വിളിക്കപ്പെടും. ന്യായവിധിയുടെ ആത്മാവിനാലും അഗ്നിയുടെ ആത്മാവിനാലും നാഥൻ സിയോൻ പുത്രിമാരുടെ മാലിന്യം കഴുകിക്കളയുകയും ജെറുസലേമിൻ്റെ മധ്യത്തിലുള്ള അവരുടെ രക്തക്കറ ശുചീകരിക്കുകയും ചെയ്യുമെങ്കിൽ സിയോൻ പർവ്വതത്തിൻ്റെ സ്ഥലം മുഴുവനിലും അവിടെ സമ്മേളിക്കുന്നവർക്ക് മുകളിലും പകൽ മേഘവും രാത്രി പുകയും അഗ്നിജ്വാലയുടെ ദീപ്തിയും കർത്താവ് രൂപപ്പെടുത്തും. കാരണം മഹത്വത്തിനെല്ലാം മുകളിൽ ഒരു വിതാനമുണ്ടായിരിക്കും. പകലിൻ്റെ ചൂടിൽ നിന്ന് തണലായി ഒരു കൂടാരമുണ്ടായിരിക്കും. അത് മഴയിൽ നിന്നും അതിവൃഷ്ടിയിൽ നിന്നും അഭയവും സങ്കേതവുമായിരിക്കും. തോബിത്ത് അധ്യായം 3.
തോബിത്തിൻ്റെ പ്രാർത്ഥന. ഞാൻ ദുഃഖഭാരത്തോടെ കരഞ്ഞു. ഹൃദയവ്യഥയോടെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, കർത്താവേ, അവിടുന്ന് നീതിമാനാണ്. അങ്ങയുടെ എല്ലാ പ്രവൃത്തികളും അങ്ങയുടെ എല്ലാ മാർഗങ്ങളും കാരുണ്യവും സത്യവുമാണ്. അങ്ങന്നേക്കും സത്യവും നീതിനിഷ്ഠവുമായ വിധി നടത്തുന്നു. എന്നെ ഓർക്കുകയും എന്നെ കാരുണ്യപൂർവം കടാക്ഷിക്കുകയും ചെയ്യണമേ. എൻ്റെ പാപങ്ങൾക്കും എൻ്റെ അറിവില്ലായ്മയിൽ ചെയ്തവയ്ക്കും എൻ്റെ പിതാക്കന്മാർ അങ്ങയുടെ മുമ്പിൽ ചെയ്ത പാപങ്ങൾക്കും അങ്ങെന്നെ ശിക്ഷിക്കരുതേ. അങ്ങയുടെ കൽപ്പനകൾ അവർ പാലിച്ചില്ല. അതിനാൽ അങ്ങ് ഞങ്ങളെ കവർച്ചയ്ക്കും അടിമത്തത്തിനും മരണത്തിനും ഏൽപ്പിച്ചു കൊടുത്തു. ഞങ്ങൾ ചിതറിപ്പാർത്ത ഇടങ്ങളിലെ എല്ലാ ജനതകൾക്കും ഞങ്ങൾ പരിഹാസത്തിൻ്റെ അടയാളമായി തീർന്നു. എൻ്റെയും എൻ്റെ പിതാക്കന്മാരുടെയും പാപങ്ങളെ പ്രതി ഇപ്പോൾ അങ്ങെന്നോട് ചെയ്യുന്ന വിവിധ ശിക്ഷാവിധികൾ ന്യായയുക്തമാണ്. കാരണം ഞങ്ങൾ അങ്ങയുടെ കൽപ്പനകൾ പാലിക്കുകയോ അങ്ങയുടെ മുമ്പിൽ സത്യത്തിൽ വ്യാപരിക്കുകയോ ചെയ്തില്ല. ഇപ്പോൾ അങ്ങേക്ക് പ്രീതികരമാം വിധം എന്നോട് വർത്തിക്കുക. ഞാൻ മോചിതനാകുന്നതിനും മണ്ണായിത്തീരേണ്ടതിനും എൻ്റെ ജീവൻ തിരിച്ചെടുക്കാൻ അങ്ങ് കൽപ്പിച്ചാലും. എന്തെന്നാൽ എനിക്ക് ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരിക്കുകയാണ്. മിഥ്യാപവാദങ്ങൾ ഞാൻ കേട്ടിരിക്കുന്നു. എൻ്റെ ദുഃഖം വലുതാണ്. ഇപ്പോൾ ഞാൻ ഈ ദുരിതത്തിൽ നിന്ന് മോചിതനായി ശാശ്വത സ്ഥലത്തേക്ക് പോകാൻ അങ്ങ് കൽപ്പിച്ചാലും അങ്ങയുടെ മുഖം എന്നിൽ നിന്ന് തിരിക്കരുതേ. സാറ. അന്ന് തന്നെ മേദിയായിലെ എക്ബത്താനായിൽ റഗുവേലിൻ്റെ മകൾ സാറായിക്ക് ഇപ്രകാരം സംഭവിച്ചു. അവളുടെ പിതാവിൻ്റെ പരിചാരികകളാൽ അവൾ അധിക്ഷേപിക്കപ്പെട്ടിരുന്നു. എന്തെന്നാൽ അവൾ 7 പുരുഷന്മാർക്ക് വിവാഹം ചെയ്യപ്പെട്ടിരുന്നു. എന്നാൽ അവർ അവളുമായി ഭാര്യാഭർത്തൃബന്ധത്തിൽ ഒന്നിക്കുന്നതിന് മുമ്പ് അവർ ഓരോരുത്തരെയും അസ്മാദേവൂസ് എന്ന ദുർഭൂതം വധിച്ചിരുന്നു. അതിനാൽ പരിചാരികമാർ അവളോട് ചോദിച്ചു, നീ തന്നെയാണ് നിന്റെ ഭർത്താക്കന്മാരെ കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതെന്ന് നിനക്ക് മനസ്സിലാകുന്നില്ലേ? ഇതുവരെ 7 പേർ നിനക്കുണ്ടായിരുന്നെങ്കിലും അവരിൽ ഒരുവനും നിനക്ക് പ്രയോജനപ്പെട്ടില്ല. നീ ഞങ്ങളെ തല്ലുന്നതെന്തിനാണ്? അവർ മരിച്ചെങ്കിൽ നീയും അവരോടൊപ്പം പോവുക. നിന്റെ ഒരു പുത്രനെയോ പുത്രിയെയോ ഞങ്ങൾ ഒരിക്കലും കാണാൻ ഇടവരാതിരിക്കട്ടെ. ഇവ കേട്ടപ്പോൾ അവൾക്ക് തൂങ്ങി മരിക്കാൻ തക്കവിധം തീവ്രവേദനയുണ്ടായി. എന്നാൽ അവൾ പറഞ്ഞു, എൻ്റെ പിതാവിന് ഏകമകളാണ് ഞാൻ. ഞാനിങ്ങനെ ചെയ്താൽ അവനത് അപമാനകരമാകും. അവൻ്റെ വാർദ്ധക്യത്തിൽ ഞാൻ അവനെ ദുഃഖത്തോടെ പാതാളത്തിലേക്ക് തള്ളിവിടുകയായിരിക്കും. അവൾ ജനാലയോട് ചേർന്ന് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പറഞ്ഞു, എൻ്റെ ദൈവമായ കർത്താവെ, അങ്ങ് വാഴ്ത്തപ്പെടട്ടെ. അങ്ങയുടെ പരിശുദ്ധവും സംപൂജ്യവുമായ നാമം എന്നേക്കും വാഴ്ത്തപ്പെടട്ടെ. അങ്ങയുടെ എല്ലാ സൃഷ്ടികളും അങ്ങയെ എന്നെന്നും വാഴ്ത്തട്ടെ. ആകയാൽ കർത്താവെ, ഇപ്പോൾ എൻ്റെ ദൃഷ്ടികളും എൻ്റെ മുഖവും അങ്ങയുടെ നേർക്ക് ഞാൻ തിരിച്ചിരിക്കുന്നു. എന്നെ ഈ ഭൂമിയിൽ നിന്ന് മോചിപ്പിക്കാൻ കൽപ്പിക്കണമേ. ഞാൻ ഇനി ഒരിക്കലും അധിക്ഷേപം കേൾക്കാതിരിക്കട്ടെ. കർത്താവെ, പുരുഷനുമായുള്ള പാപത്തിൽ നിന്നെല്ലാം ഞാൻ ശുദ്ധയാണെന്ന് അങ്ങേക്കറിയാമല്ലോ. എൻ്റെ ഈ പ്രവാസഭൂമിയിൽ എൻ്റെ പേരോ എൻ്റെ പിതാവിൻ്റെ പേരോ ഞാൻ കളങ്കപ്പെടുത്തിയിട്ടില്ല. പിതാവിൻ്റെ ഏകജാതയാണ് ഞാൻ. അവൻ്റെ അവകാശിയാകാൻ അവന് വേറെ കുട്ടികളില്ല. ഭാര്യയാകാൻ ഞാൻ എന്നെ തന്നെ കാത്തു സൂക്ഷിക്കേണ്ടതിന് അവൻ അടുത്ത സഹോദരനോ അവൻ്റെ പുത്രനോ ഇല്ല. ഇപ്പോൾ തന്നെ എനിക്ക് വേണ്ടി 7 പേർ മരിച്ചു. ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്?
എന്നെ വധിക്കുന്നതങ്ങയ്ക്ക് ഹിതമല്ലെങ്കിൽ എന്നെ കടാക്ഷിക്കുകയും എൻ്റെ മേൽ കരുണ കാണിക്കുകയും ചെയ്യണമേ. ഞാനിനി അധിക്ഷേപം കേൾക്കാൻ ഇടവരുത്തരുത്. ഇരുവരുടെയും പ്രാർത്ഥന ദൈവമഹത്വ സമക്ഷം എത്തി. അവർ ഇരുവരെയും സുഖപ്പെടുത്താൻ തോബിത്തിൻ്റെ കണ്ണുകളിലെ വെളുത്ത പടലങ്ങൾ നീക്കം ചെയ്യാനും റഗുവേലിൻ്റെ പുത്രി സാറായെ തോബിത്തിൻ്റെ പുത്രൻ തോബിയാസിന് വധുവായി നൽകാനും അസ്മോദേവൂസ് എന്ന ദുർഭൂതത്തെ ബന്ധിക്കാനും റഫായേൽ അയക്കപ്പെട്ടു. എന്തെന്നാൽ അവളെ തനിക്കായി അവകാശപ്പെടാൻ തോബിയാസിന് അർഹതയുണ്ടായിരുന്നു. തോബിത്ത് മടങ്ങിവന്ന് തൻ്റെ വീട്ടിലേക്ക് കയറിയതും റഗുവേലിൻ്റെ പുത്രി സാറ അവളുടെ മാളിക മുറിയിൽ നിന്ന് ഇറങ്ങി വന്നതും ഒരേ സമയത്തായിരുന്നു. തോബിത്ത് അധ്യായം 4. തോബിയാസിന് നിർദ്ദേശങ്ങൾ. ആ ദിവസം തന്നെ തോബിത്ത് മേദിയായിലെ റാഗസിലുള്ള ഗബായേലിനെ ഭരമേൽപ്പിച്ചിരുന്ന പണത്തെക്കുറിച്ച് ഓർത്തു. അവൻ ആത്മഗതം ചെയ്തു, ഞാൻ മരണത്തിനു വേണ്ടി പ്രാർത്ഥിച്ചു. മരിക്കുന്നതിന് മുമ്പ് എൻ്റെ മകൻ തോബിയാസിനെ വിളിച്ച് ആ പണത്തിൻ്റെ കാര്യം ഞാൻ പറയാതിരിക്കുന്നതെന്തിന്? അവൻ മകനെ വിളിച്ചു പറഞ്ഞു, മകനെ, ഞാൻ മരിക്കുമ്പോൾ എന്നെ സംസ്കരിക്കുക. നിന്റെ അമ്മയെ അവഗണിക്കരുത്. നിന്റെ ജീവിതകാലം മുഴുവൻ അവളെ ബഹുമാനിക്കണം. അവൾക്ക് ഹിതകരമായത് ചെയ്യുക. അവളെ വേദനിപ്പിക്കരുത്. മകനെ, നിന്നെ ഉദരത്തിൽ വഹിക്കുന്ന കാലത്ത് അവൾ നിനക്ക് വേണ്ടി ഏറെ പ്രതിസന്ധികൾ നേരിട്ടിട്ടുണ്ടെന്ന് നീ ഓർക്കണം. അവൾ മരിക്കുമ്പോൾ നീ അവളെ എന്നോടൊത്ത് ഒരേ ശവകുടീരത്തിൽ സംസ്കരിക്കണം. മകനെ, എല്ലാ ദിവസവും നമ്മുടെ ദൈവമായ കർത്താവിനെ ഓർക്കുക. പാപം ചെയ്യാൻ ആഗ്രഹിക്കരുത്. അവിടുത്തെ കൽപ്പനകൾ ലംഘിക്കുകയും അരുത്. നിന്റെ ജീവിതകാലം മുഴുവൻ നീതി പ്രവർത്തിക്കുക. അധർമ്മത്തിൻ്റെ മാർഗങ്ങളിലൂടെ സഞ്ചരിക്കരുത്. എന്തെന്നാൽ സത്യമായത് നീ പ്രവർത്തിച്ചാൽ നിന്റെ ചെയ്തികളിൽ നിനക്ക് വിജയമുണ്ടാകും. നീതി പ്രവർത്തിക്കുന്നവർക്കെല്ലാം നിനക്കുള്ളവയിൽ നിന്ന് ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ നിന്റെ ദൃഷ്ടി അതൃപ്തി കാണിക്കാതിരിക്കട്ടെ. പാവപ്പെട്ട ഒരുവനിൽ നിന്നും മുഖം തിരിക്കരുത്. അപ്പോൾ നിന്നിൽ നിന്ന് ദൈവവും തൻ്റെ മുഖം തിരിക്കുകയില്ല. നിനക്കുള്ള സമൃദ്ധിയനുസരിച്ച് അവയിൽ നിന്ന് നീ ദാനം ചെയ്യുക. നിനക്ക് കുറച്ചേയുള്ളുവെങ്കിൽ ആ കുറച്ചുള്ളതിൽ നിന്ന് ദാനം ചെയ്യാൻ നീ ഭയപ്പെടരുത്. അതുവഴി നിനക്ക് വേണ്ടി ഒരു നല്ല സമ്പാദ്യം ദുരിതകാലത്തേക്ക് കരുതി വെക്കുകയായിരിക്കും നീ ചെയ്യുന്നത്. എന്തെന്നാൽ ദാനധർമ്മം ഒരുവനെ മൃത്യുവിൽ നിന്ന് രക്ഷിക്കുന്നു, അന്ധകാരത്തിലേക്ക് പോകാൻ അനുവദിക്കുന്നുമില്ല. കാരണം ദാനധർമ്മം ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അത് അത്യുന്നതൻ്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. മകനെ, എല്ലാത്തരം അശുദ്ധിയിൽ നിന്നും നിന്നെ തന്നെ കാത്തുകൊള്ളുക. ഒന്നാമതായി നിന്റെ പിതാക്കന്മാരുടെ വംശത്തിൽ നിന്ന് ഭാര്യയെ നീ സ്വീകരിക്കുക. നിന്റെ പിതാവിൻ്റെ ഗോത്രത്തിൽ നിന്നുള്ളതല്ലാത്ത അന്യസ്ത്രീയെ സ്വീകരിക്കരുത്. എന്തെന്നാൽ നമ്മൾ പ്രവാചകന്മാരുടെ സന്തതികളാണ്. മകനെ, നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ നോഹ, അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരെല്ലാം തങ്ങളുടെ സഹോദരരിൽ നിന്നാണ് ഭാര്യമാരെ തിരഞ്ഞെടുത്തത് എന്ന കാര്യം നീ എക്കാലവും ഓർമ്മിക്കണം. അവരുടെ സന്താനങ്ങളിലൂടെ അവർ അനുഗ്രഹീതരായി അവരുടെ സന്തതി ദേശം അവകാശമാക്കും. അതിനാൽ മകനെ, നിന്റെ സഹോദരരെ സ്നേഹിക്കുക.
നിന്റെ സഹോദരരെയും നിന്റെ ജനത്തിൻ്റെ പുത്രന്മാരെയും പുത്രിമാരെയും അവരിൽ നിന്ന് നിനക്കായി ഭാര്യയെ സ്വീകരിക്കാതെ നീ ഹൃദയത്തിൽ നിന്ദിക്കരുത്. എന്തെന്നാൽ നിന്ദയിൽ വിനാശവും അതിയായ അരാജകത്വവുമുണ്ട്. അലസതയിൽ നാശവും വലിയ ദാരിദ്ര്യവുമുണ്ട്. കാരണം അലസതയാണ് പട്ടിണിയുടെ മാതാവ്. നിനക്ക് വേണ്ടി വേല ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെയും കൂലി പിറ്റേ ദിവസത്തേക്ക് നീട്ടിവെക്കരുത്. മറിച്ച് ഉടൻ തന്നെ അവന് അത് കൊടുക്കുക. നീ ദൈവത്തിന് ശുശ്രൂഷ ചെയ്താൽ നിനക്ക് പ്രതിഫലം നൽകപ്പെടും. മകനെ, നിന്റെ എല്ലാ പ്രവൃത്തികളിലും ശ്രദ്ധ പുലർത്തുക. നിന്റെ പെരുമാറ്റത്തിലെല്ലാം അച്ചടക്കമുണ്ടായിരിക്കണം. നീ വെറുക്കുന്നത് മറ്റാരോടും നീ ചെയ്യരുത്. ഉന്മത്തനാകുന്നതുവരെ വീഞ്ഞു കുടിക്കരുത്. ഉന്മത്തത നിന്റെ വഴിയിൽ നിന്റെ കൂടെ നടക്കാതിരിക്കട്ടെ. വിശക്കുന്നവന് നിന്റെ അപ്പവും നഗ്നരായവർക്ക് നിന്റെ വസ്ത്രങ്ങളിൽ നിന്നും നൽകുക. നിനക്ക് സമൃദ്ധമായുള്ളത് ദാനം ചെയ്യുക. ദാനധർമ്മം ചെയ്യുന്നതിൽ നിന്റെ ദൃഷ്ടി അതൃപ്തി കാണിക്കാതിരിക്കട്ടെ. നീതിമാന്മാരുടെ ശവകുടീരത്തിങ്കൽ നിന്റെ അപ്പം വിതരണം ചെയ്യുക. പാപികൾക്ക് കൊടുക്കരുത്. ജ്ഞാനിയായ ആരിൽ നിന്നും ഉപദേശം തേടുക. ഉപകാരപ്രദമായ ഉപദേശമൊന്നും അവഗണിക്കരുത്. എല്ലാ കാലത്തും ദൈവമായ കർത്താവിനെ വാഴ്ത്തുക. നിന്റെ പാതകൾ നേരെയായിരിക്കാനും നിന്റെ എല്ലാ മാർഗങ്ങളും പദ്ധതികളും വിജയകരമാകാനും നീ അവിടുത്തോട് പ്രാർത്ഥിക്കുക. എന്തെന്നാൽ ഒരു ജനതയ്ക്കും ചിന്തയില്ല, എന്നാൽ കർത്താവ് തന്നെ എല്ലാ നന്മകളും നൽകുന്നു. അവിടുന്ന് നിശ്ചയിക്കുന്നതനുസരിച്ച് താൻ ആഗ്രഹിക്കുന്നവനെ എളിമപ്പെടുത്തുന്നു. അതിനാൽ മകനെ, എൻ്റെ കൽപ്പനകൾ അനുസ്മരിക്കുക. അവ നിന്റെ ഹൃദയത്തിൽ നിന്ന് മായ്ക്കപ്പെടരുത്. മേദിയായിലെ റാഗസിലുള്ള ഗബ്രിയാസിൻ്റെ പുത്രൻ ഗബായേലിനെ ഞാൻ ഭരമേൽപ്പിച്ച 10 താലന്ത് വെള്ളിയെക്കുറിച്ച് ഇപ്പോൾ ഞാൻ നിന്നോട് വിവരിക്കട്ടെ. മകനെ, നമ്മൾ ദരിദ്രരായി തീർന്നതിൽ നിനക്കാധി വേണ്ട. നീ ദൈവത്തെ ഭയപ്പെടുകയും എല്ലാ പാപത്തിലും നിന്ന് ഒഴിഞ്ഞു നിൽക്കുകയും അവിടുത്തെ മുമ്പിൽ പ്രീതികരമായത് അനുഷ്ഠിക്കുകയും ചെയ്താൽ നിനക്ക് സമൃദ്ധിയുണ്ടാകും. സുഭാഷിതങ്ങൾ അധ്യായം 9, വാക്യങ്ങൾ 13 മുതൽ 18 വരെ. ഭോഷത്വത്തിൻ്റെ ക്ഷണിതാക്കൾ. ഭോഷത്വ വനിത വായാടിയാണ്. അവൾ സരളയും ഒന്നിനെപ്പറ്റിയും അറിയാത്തവളുമാണ്. അവൾ തൻ്റെ വീട്ടുവാതിൽക്കൽ ഇരിപ്പുറപ്പിക്കുന്നു, നഗരത്തിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലെ ഇരിപ്പിടത്തിന്മേൽ തന്നെ. ഇത് തങ്ങളുടെ പാതകൾ നേരെയാക്കിയ വഴിപോക്കരോട് വിളിച്ചു പറയാനാണ്. സരളൻ ആര്? അവനിവിടേക്ക് തിരിയട്ടെ. ബുദ്ധിശൂന്യനോടാകട്ടെ അവൾ പറയുന്നു, മോഷ്ടിക്കപ്പെട്ട വെള്ളം മധുരിക്കും, ഒളിയിടങ്ങളിലെ അപ്പം ആസ്വാദ്യമായിരിക്കും. എന്നാൽ അവിടെ പരേതാരൂപികളുണ്ടെന്ന് അവൻ അറിയുന്നില്ല. അവളുടെ ക്ഷണിതാക്കൾ പാതാളഗർത്തങ്ങളിലാണെന്നും. പ്രിയപ്പെട്ടവരെ, 193-ാമത്തെ ദിവസത്തിലാണ് ഇന്നത്തെ നമ്മുടെ വചനവായന. തീർച്ചയായും നിങ്ങളുടെ ഹൃദയത്തിൽ വലിയ സന്തോഷമുണ്ടെന്ന് എനിക്കറിയാം. കാരണം 193 ദിവസം ദൈവത്തെ നമ്മുടെ ജീവിതത്തിൽ ഇടപെടാൻ നമ്മൾ അനുവദിച്ചു എന്നതാണ് യഥാർത്ഥത്തിൽ ഈ വചനവായനയിലൂടെ സംഭവിച്ച മഹാത്ഭുതം. നമ്മൾ കർത്താവിൻ്റെ സ്വരത്തിന് എല്ലാ ദിവസവും കാതോർത്തു. ദൈവം സംസാരിക്കുന്നതെന്താണ് എന്ന് കാതു തുറന്ന് കേൾക്കാൻ പരിശ്രമിക്കുകയും ചെയ്തു.
പ്രവാചക ഗ്രന്ഥങ്ങൾ വായിക്കുമ്പോൾ നാം മനസ്സിൽ സൂക്ഷിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളോട് ഞാൻ പങ്കുവെക്കുകയാണ്. പ്രവാചകന്മാർ പ്രവചിക്കുന്ന പ്രവചനങ്ങൾ സാധാരണ മറ്റ് ഗ്രന്ഥങ്ങളിലേതുപോലെ നമ്മൾ വായിച്ചാൽ നമുക്ക് ആശയക്കുഴപ്പമുണ്ടാകും. പ്രവാചകന്മാർ അവരുടെ വ്യൂ പോയിന്റുകൾ, അവരുടെ കാഴ്ചപ്പാടുകൾ, അവർ പറയുന്ന കാര്യങ്ങളെ എപ്പോഴും മാറ്റിക്കൊണ്ടേയിരിക്കും. വ്യൂ പോയിന്റുകൾ ചേഞ്ച് ചെയ്തുകൊണ്ടേയിരിക്കും. എന്ന് വെച്ചാൽ എന്താണ്? ചിലപ്പോൾ അവർ തൊട്ടടുത്ത് അല്ലെങ്കിൽ അടുത്ത ഒരു 10 വർഷത്തിനുള്ളിൽ സമീപഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളായിരിക്കും പ്രവചിക്കുക. തൊട്ടടുത്ത പാരഗ്രാഫിൽ അവർ പ്രവചിക്കുന്നത് വളരെ വിദൂര ഭാവിയിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലാകാൻ ഒരു ഉദാഹരണം എടുക്കുക. ഈശോ ശിഷ്യന്മാരുടെ ഒരു ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു. ഇതെല്ലാം എപ്പോൾ സംഭവിക്കുമെന്നും യുഗാന്ത്യത്തിൻ്റെ അടയാളങ്ങൾ എന്തൊക്കെയായിരിക്കുമെന്നും നീ ഞങ്ങളോട് പറയുക. അപ്പോൾ ഈശോ പ്രവചിക്കുകയാണ്. യുഗാന്ത്യത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഈശോ തൊട്ടടുത്ത ഒരു 40 വർഷത്തിനുള്ളിൽ സംഭവിക്കാൻ പോകുന്ന ദേവാലയ നാശത്തെക്കുറിച്ച് പ്രവചിക്കും. അതോടൊപ്പം തന്നെ വാനമേഘങ്ങളിൽ മനുഷ്യപുത്രൻ പ്രത്യക്ഷനാകുന്ന രണ്ടാം വരവിനെക്കുറിച്ചും പ്രവചിക്കും. നോക്കുക, പ്രവചനങ്ങളുടെ കാഴ്ചപ്പാടുകൾ ഇങ്ങനെ സമീപഭാവിയിലേക്കും വിദൂരഭാവിയിലേക്കും ഷിഫ്റ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. മൈക്രോസ്കോപ്പിലൂടെയും ടെലസ്കോപ്പിലൂടെയും ഒരേ സമയത്ത് നോക്കുന്നവരാണ് പ്രവാചകന്മാർ. അവർ അടുത്ത കാഴ്ചയും കാണും, അതുപോലെ തന്നെ ദൂരക്കാഴ്ചകളും കാണും. ഞാനിത് പറയാൻ കാരണം, ഏശയ്യാ വായിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ജെറുസലേമിന് യൂദായ്ക്കും സംഭവിക്കാൻ പോകുന്ന തൊട്ടടുത്ത് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ വായിക്കും. തൊട്ടടുത്ത് തന്നെ മിശിഹായുഗത്തിൽ മിശിഹാ വരുമ്പോൾ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളും വായിക്കും. അപ്പോൾ ഇത് തമ്മിൽ കൂടിക്കലർന്ന് ആശയക്കുഴപ്പം ഉണ്ടാകാതിരിക്കാൻ പ്രവാചക വായനകളെക്കുറിച്ച് ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുക. ഏശയ്യായുടെ പ്രധാനപ്പെട്ട രണ്ട് ആക്ഷേപങ്ങൾ, ഒന്ന്, അവർ ദൈവത്തിനെതിരെ തിരിഞ്ഞു എന്നതും, രണ്ട്, അവർ പാവപ്പെട്ടവരെ കൊള്ളയടിച്ച സമ്പത്ത് അവരുടെ ഭവനങ്ങളിലേക്ക് കൊണ്ടുവന്നു എന്നതുമാണ്. ഈ രണ്ട് കാര്യങ്ങൾ ഒരാരോപണമായി ഉന്നയിച്ചതിന് ശേഷം അദ്ദേഹം പറയുന്ന മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു ആരോപണം സ്ത്രീകൾക്കെതിരെയാണ്. നമുക്കറിയാം, ഇസ്രായേലിലെ പ്രവാചകനായിരുന്ന ആമോസ് ഇങ്ങനെ മദ്യപാനികളും ആഡംബരപ്രിയകളും കടക്കണ്ണെറിയുന്നവരും ഭർത്താക്കന്മാർക്ക് കീഴ്വഴങ്ങാത്തവരുമായ സ്ത്രീകളെ വിളിച്ചത് ബാഷാനിലെ പശുക്കൾ എന്നാണ്. ഇവിടെ ഏശയ്യ ഇസ്രായേലിലെ സ്ത്രീകളെക്കുറിച്ച് ഗൗരവതരമായ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. അവരുടെ ആഡംബര ഭ്രമവും സൗന്ദര്യത്തോടുള്ള മതിമറന്ന ഒബ്സഷനും സ്വയം അലങ്കരിക്കാനുള്ള അതിര് കവിഞ്ഞ ആ പ്രകടനപരതയും അതോടൊപ്പം തന്നെ അവരുടെ അഹങ്കാരവും, ഇതിനെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളാണ് ഇന്നത്തെ വായനയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗം അപഹരിച്ചത്.
തോബിത്തിൻ്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ മനോഹരമായ ഒരു സൂചന. തോബിത്ത് തൻ്റെ ഭാര്യയാൽ ചോദ്യം ചെയ്യപ്പെട്ടപ്പോൾ, അല്ലെങ്കിൽ ഭാര്യ അദ്ദേഹത്തെ നിന്ദിച്ചപ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്നു. റഗുവേലിൻ്റെ മകൾ സാറ അവളുടെ പരിചാരികമാരാൽ വളരെ അധിക്ഷേപകരമായ ചില സംസാരം അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായപ്പോൾ അവളും പ്രാർത്ഥിക്കുന്നു. മനുഷ്യരാൽ നിന്ദിക്കപ്പെട്ട സമയത്ത് രണ്ട് വ്യക്തികളും, ഇവിടെ നിനവേയിൽ തോബിത്തും മേദിയായിൽ സാറായും, രണ്ട് സ്ഥലങ്ങളിൽ രണ്ടുപേരും മനുഷ്യരാൽ അധിക്ഷേപിക്കപ്പെട്ട സമയത്ത്, സാറായാണെങ്കിൽ തൂങ്ങി മരിച്ചാലോ എന്ന് പോലും തോന്നിയ സമയത്ത്, തോബിത്താണെങ്കിൽ തൻ്റെ മരണത്തിന് വേണ്ടി ആഗ്രഹിച്ച് മരിച്ചാ മതി എന്ന് ചിന്തിച്ച സമയത്ത്, രണ്ടുപേരും തങ്ങളുടെ ജീവിതത്തിൻ്റെ പരിഹാരം കണ്ടെത്തുന്നത് പ്രാർത്ഥനയിലാണ്. അത്ര പ്രധാനപ്പെട്ടതാണ് എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി പ്രാർത്ഥിക്കുക എന്നത്. പ്രാർത്ഥനയാണ് ദൂതന്മാരെ നമ്മുടെ ജീവിതത്തിലേക്ക് അയക്കാൻ ഇടയാക്കുന്നത്. നോക്കുക, രണ്ട് പ്രാർത്ഥനയ്ക്കും മറുപടി നൽകാൻ ഒരു ദൈവദൂതനാണ് അയക്കപ്പെടുന്നത്. രണ്ടുപേരുടെയും അധിക്ഷേപങ്ങൾക്കും അവർ കടന്നുപോയ അപമാനത്തിനും മറുപടി നൽകാൻ റഫായേൽ എന്ന ഒരു മാലാഖ അയക്കപ്പെട്ടു. തോബിത്ത് തൻ്റെ വീടിനകത്തേക്ക് പ്രാർത്ഥന കഴിഞ്ഞ് കയറിയതും സാറ പ്രാർത്ഥന കഴിഞ്ഞ് മാളിക മുറിയിൽ നിന്ന് താഴേക്കിറങ്ങിയതും ഒരേ സമയത്തായിരുന്നു. എത്ര മനോഹരമായ ഒരു സൂചനയാണത്. മറ്റൊരു വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം തോബിത്ത് തൻ്റെ മകന് നൽകുന്ന നിർദ്ദേശങ്ങളാണ്. ഏതാണ്ടൊരു 7 കാര്യങ്ങൾ ഉപദേശമായും പിന്നീട് എട്ടാമത്തെ കാര്യം അയാൾ ചെയ്യേണ്ട ഒരു ഉത്തരവാദിത്തമായും തോബിത്ത് ഓർമ്മിപ്പിക്കുകയാണ്. അതായത് ഒന്നാമത്തെ കാര്യം, നിന്റെ അമ്മയെ മറക്കരുത്. കാരണം നീ അറിഞ്ഞിട്ടില്ലാത്ത, നീ കണ്ടിട്ടില്ലാത്ത, നിനക്ക് മനസ്സിലായിട്ടില്ലാത്ത ഒത്തിരി സങ്കടങ്ങളിലൂടെ നിന്റെ അമ്മ കടന്നുപോയിട്ടുണ്ട്. നമ്മൾ ഓർക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമ്മുടെ കൺമുമ്പിലുള്ള മനുഷ്യർ, തൊട്ടടുത്തുള്ള മനുഷ്യർ, നമ്മൾ കണ്ടിട്ടില്ലാത്ത എത്രയോ ദുഃഖങ്ങളിലൂടെ അവർ കടന്നുപോയിട്ടുണ്ട്. അതുകൊണ്ട് തോബിത്ത് പറയുകയാണ്, അവരെ വേദനിപ്പിക്കരുത്, അമ്മയെ വേദനിപ്പിക്കരുത്. മറ്റൊന്ന്, ദൈവത്തെയും ദൈവം നൽകിയ പ്രമാണങ്ങളെയും ഒരിക്കലും മറക്കരുത്. മൂന്നാമത്തേത് വളരെ ദീർഘമായ അദ്ദേഹത്തിൻ്റെ ഒരു ഉപദേശം ദാനധർമ്മത്തെ സംബന്ധിച്ചാണ്. അത് ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തും, അത് പാതാളത്തിലേക്ക് അന്ധകാരത്തിലേക്ക് തള്ളിവിടില്ല, ജീവനെ രക്ഷിക്കാൻ അതിന് കഴിവുണ്ട്. നല്ല മനോഹരമാണ് ആ ഭാഗം, ഒരിക്കൽ കൂടി ഒന്ന് വായിക്കുന്നത് നല്ലതാണ്. മറ്റൊന്ന് അദ്ദേഹം പറയുന്നത്, നീ വേർപാട് പാലിക്കണം, അശുദ്ധമായതിൽ നിന്ന് അകന്നു നിൽക്കണം. പ്രധാനമായും അദ്ദേഹം ഉദ്ദേശിക്കുന്നത് സ്വജനത്തിൽ നിന്ന് മാത്രമേ ഭാര്യയെ സ്വീകരിക്കാവൂ. അലസത പാടില്ല, അലസത ദാരിദ്ര്യത്തിൻ്റെ മാതാവാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരോട് കരുണ കാണിക്കുകയും വേലക്കാർക്ക് കൂലി കൊടുക്കുകയും നിനക്കുള്ളതിൽ നിന്ന് പാവപ്പെട്ടവന് ദാനം ചെയ്യുകയും, അങ്ങനെ നീ ഒരിക്കലും മറ്റുള്ളവരോടുള്ള കാരുണ്യപ്രവൃത്തികളിൽ നിന്ന് മാറി നിൽക്കാൻ പാടില്ല. അവസാനമായി അദ്ദേഹം പറയുന്നു, നീ എപ്പോഴും സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കണം. കാരണം എല്ലാ നന്മകളും വരുന്നത് മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ്.
നിങ്ങളൊന്ന് ഓർത്തു നോക്കുക, ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏത് അപ്പന് തൻ്റെ മകനെ വിളിച്ച് തൻ്റെ മകളെ വിളിച്ച് ഇങ്ങനൊരു ഉപദേശം കൊടുക്കാൻ കഴിയും? ഉപദേശം കൊടുക്കാൻ കഴിയുമായിരിക്കും. പക്ഷേ ആ ഉപദേശത്തിൻ്റെ തൂക്കം അതുപോലൊരു ജീവിതം അദ്ദേഹം നയിച്ചു എന്നതാണ്. ഈ ഉപദേശത്തിൻ്റെ വിലയെ നിർണയിക്കുന്നത് അദ്ദേഹം ഇപ്പോൾ ഉച്ചരിക്കുന്ന വാക്കുകളല്ല. ഈ വാക്കുച്ചരിക്കുന്നതിൻ്റെ പിന്നാമ്പുറങ്ങളിൽ അദ്ദേഹം ദൈവത്തിനും മനുഷ്യർക്കും വേണ്ടി വീതിച്ചു കൊടുത്ത കനപ്പെട്ട കനമുള്ള ഒരു ജീവിതമാണ്. മാതൃകാപരമായൊരു ജീവിതം നയിക്കുന്നവർക്ക് ഹൃദയസ്പർശിയായ ഉപദേശങ്ങൾ നൽകാൻ കഴിയൂ. അവസാനമായി തോബിത്ത് അദ്ദേഹത്തോട് പറയുകയാണ്, തോബിയാസിനോട് പറയുകയാണ്, മേദിയാക്കാരൻ ഗബായേലിൻ്റെ പക്കൽ ഞാൻ 10 താലന്ത് വെള്ളി ഏൽപ്പിച്ചിട്ടുണ്ട്, അത് നീ പോയി വാങ്ങി തിരികെ വരണം. പ്രിയപ്പെട്ടവരെ, നല്ല ഉപദേശങ്ങൾ, മാതാപിതാക്കൾ നൽകിയ നല്ല ഉപദേശങ്ങൾ, മുതിർന്നവർ നൽകിയ ഉപദേശങ്ങളൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ മാതൃകാ മാർഗരേഖ, വഴികാട്ടി. ഉപദേശങ്ങളെ നിന്ദിക്കാതിരിക്കുക. പ്രബോധനത്തെ പുച്ഛിച്ച് തള്ളുന്നവൻ്റെ നില ശോചനീയമാണ് എന്ന് ബൈബിൾ പറയുന്നു. നല്ല കർത്താവെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി അങ്ങയുടെ വചനം കേൾക്കാനും അങ്ങയെ കേൾക്കാനും അങ്ങ് തന്ന ഈ മഹാഭാഗ്യം എത്രയോ വലുതാണ്. എത്ര മനോഹരമാണ് തോബിത്തിൻ്റെ ജീവിതം. എത്ര ഹൃദയസ്പർശിയായിട്ടാണ് അദ്ദേഹം തൻ്റെ മകനോട് താൻ മരിക്കുമെന്ന് വിചാരിച്ച് സംസാരിക്കുന്നത്. കർത്താവെ, നല്ല ഉപദേശങ്ങൾ മനുഷ്യരാശിക്ക് നൽകി മടങ്ങിപ്പോകാൻ കഴിയുന്ന വിധത്തിൽ നല്ല ഒരു ജീവിതം നയിക്കാൻ ഞങ്ങളെ അങ്ങ് സഹായിക്കണമേ. ഏശയ്യാ ആരോപിച്ചതുപോലെ ദൈവത്തിനെതിരെ തിരിയാതിരിക്കാനും പാവപ്പെട്ടവരെ കൊള്ളയടിച്ചത് ഞങ്ങളുടെ ഉപജീവനത്തിൻ്റെ ഭാഗമാകാതിരിക്കാനും ഞങ്ങളെ സഹായിക്കണം. ആഡംബരപ്രിയവും പ്രദർശനപരതയും പ്രകടനാത്മകതയും ഞങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ. കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തെ ദൂതന്മാരെ അയച്ച് സഹായിക്കണമേ, ശക്തിപ്പെടുത്തണമേ. ഇപ്പോൾ ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രിയ മകനെ, ഈ പ്രിയ മകളെ, ഈ പ്രിയപ്പെട്ടവൻ്റെ, ഈ പ്രിയപ്പെട്ടവളുടെ കുടുംബത്തെ, ജീവിത സാഹചര്യങ്ങളെ, അവരുടെ കുഞ്ഞുങ്ങളെ, മാതാപിതാക്കന്മാരെ എല്ലാം കർത്താവെ നിൻ്റെ തിരുഹൃദയത്തിലേക്ക് ഞാൻ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഇവരെ അങ്ങ് അനുഗ്രഹിക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രാർത്ഥന അവിടുന്ന് കേൾക്കണമേ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നാളെ ഈ വചനസ്വരവുമായി വീണ്ടും നിങ്ങളെ കാണാനെത്തുന്നത് വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നിങ്ങളെ കാണാൻ ഞാൻ കൊതിയോടെ കാത്തിരിക്കുന്നു. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.